ഇവിടെ വണ്ടൂരിൽ മുപ്പത്തിയാറാമത് ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. വൈവിധ്യമാർന്ന മത്സരങ്ങളുമായി വേദികളെല്ലാം വളരെ സജീവമാണ്. സജീവമായ വേദികളിൽ നിന്ന് നിരവധി പ്രതിഭകൾ നമ്മളെ കാണാൻ വേണ്ടി നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരുന്നു, നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ വിവിധ കാഴ്ചകൾ ഒപ്പി നമ്മളിങ്ങനെ പോകുന്ന സമയത്താണ് ഇവിടെ ഈ ഇവിടെ എന്തോ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു പ്രത്യേക കൗണ്ടറിൽ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചില ആളുകൾ. എന്താണ് ഇവിടെ പരിപാടി?
ഇത് മോണ്ടിസറി അപ്പാറ്റസ് ആണ്.
ആ
ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു പസിലാണിത്.
ആ
അപ്പോൾ ഇതിപ്പോൾ ഒരു ടൈമർ വെച്ചിട്ട് നമ്മൾ ഇവർക്ക് ഈ മോണ്ടിസറി മെറ്റീരിയൽ എന്താന്ന് പൊതുജനത്തിന് അറിയൂല. അപ്പം അത് ഫെമിലിയർ ആക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് കൊണ്ടുവന്നതാണ്.
അപ്പൊ നിങ്ങളുടെ സ്ഥാപനമാണ് അല്ലേ?
ലേ അതെ അതെ, കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ ഓതറൈസ്ഡ് സെൻ്ററാണിത്.
നിങ്ങളുടെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ലേഡി ബേർഡ് അല്ലേ സ്ഥാപനത്തിന്റെ പേര്?
അതെ, ശാന്തിയിലാണിത്, വാണിയമ്പലം.
വാണിയമ്പലം ശാന്തിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു പ്രവർത്തനം? എങ്ങനെയാണ് പഠിപ്പിക്കൽ ക്ലാസ്സുകൾ? എത്ര കുട്ടികളുണ്ട്?
ഇവിടെ മോണ്ടിസോറി ടി ടി സി ആണ്. കൂടെ Montessori pre school, play school എല്ലാം ഉണ്ട്.
അവിടെ പഠിപ്പിക്കുന്ന ടീച്ചറാണോ?
അതെ അതെ, അതും ടീച്ചർ.
ഇതാരാണ്?
ഞാൻ ടീച്ചറാണ്.
പേരെന്താണ് ടീച്ചർ?
അനൂന.
ടീച്ചർ ആതിര.
ആതിര.
എവിടെയാണ്?
ശാന്തി തന്നെ.
എത്ര കാലമായി ഇപ്പൊ ഈ രംഗത്ത്?
ഞാൻ അവിടെ തന്നെ പഠിച്ചതാണ്. അവിടെ തന്നെ പ്ലേസ്മെന്റ് ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ എത്ര വർഷമായിട്ട് ശരിക്കും അവിടെ അവിടുത്തെ ഒരു പ്രവർത്തന രീതി അങ്ങനെ എത്ര കൊല്ലമായിട്ടുണ്ട് അവിടെ?
ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നല്ല പ്രതികരണം. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ലേഡീസിന് വേണ്ട ഓരോരോ പ്രോഗ്രാംസ് ഒക്കെ നടത്താറുണ്ട്, പാരന്റിങ് പോലെ.
ഈ കലോ
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഈ കലോത്സവ നഗരിയിൽ ഇങ്ങനെ ഒരു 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 സ്റ്റാളിന്റെ സാധ്യത എന്താണ്?
ഇത് ഞങ്ങൾ ഇതന്നെ ജനങ്ങൾക്ക് ഇത് അറിയൂല മോണ്ടിസറി മെറ്റീരിയൽസ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത്.
തീർച്ചയായിട്ടും
അപ്പോൾ നല്ല പ്രതികരണമാണ്. ഇവർക്ക് അറിയൂലായിരുന്നു ഇതിങ്ങനെ കുട്ടികളെ എത്രത്തോളം പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്.
നമ്മുടെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇതൊക്കെ ഒന്ന് വിശദീകരിച്ചു കൊടുക്കും ടീച്ചറെ, ഒന്ന് പറഞ്ഞു കൊടുക്കും ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്.
ഇത് ഒരു വർഷത്തിലെ മാസങ്ങളാണ്.
ഇത്
അതെ, കുട്ടികൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ ഓർഡറിൽ വെക്കുമ്പോൾ ആ പസിൽ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതൊരു ടൈമർ വെച്ചിട്ട് നമ്മൾ അവർക്ക് ആ പസിൽ കംപ്ലീറ്റ് ചെയ്യാൻ കൊടുത്ത.
വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 അതെ, ഡൂയിങ് ബൈ ലേണിംഗ് എന്നുള്ള മെത്തേഡാണ് മോണ്ടിസറി.
പഠിക്കാൻ പറ്റും. പഠിച്ചാൽ പിന്നെ മനസ്സിൽ നിന്ന് പോവില്ല. അതാണ്.
അവർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഷൂലൈസ് കെട്ടാൻ ഒരുപക്ഷെ വലിയ ആളുകൾക്ക് പോലും അറിയൂല.
അറിയില്ല.
അപ്പോൾ ചെറിയ കുട്ടികളെ നമ്മൾ ഷൂലൈസ് എങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ളത് പഠിപ്പിക്കാനാണ് ഇത് ഫ്രെയിം.
നിങ്ങളവിടെ എത്ര അധ്യാപകരാണുള്ളത്?
ഞങ്ങൾ അഞ്ച് സ്റ്റാഫ്.
ഇതിന് എങ്ങനെയാ നിങ്ങളുടെ ഒരു ഫീസും കാര്യങ്ങളും ഇതിന്റെ ഡ്യൂറേഷനൊക്കെ എങ്ങനെയാ?
ഇത് രണ്ട് വർഷത്തെ കോഴ്സാണ്. ഒരു വർഷത്തെ കോഴ്സുണ്ട് ടി ടി സി.
എത്ര പേര് പഠിക്കുന്നുണ്ട്?
ഇപ്പോൾ പത്ത് പേരെ ഇറങ്ങി, ഒമ്പത് പേരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സജീവമാകട്ടെ, കുട്ടികളെല്ലാവരും സജീവമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. എല്ലാ ആശംസകളും. നമ്മുടെ കലോത്സവ നഗരിയിൽ നിന്ന് ഇതുപോലെയുള്ള വി വൈവിധ്യമാർന്ന കാഴ്ചകൾ, വേറിട്ട കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ തീരുന്നില്ല. കെ എൽ സെവൻറ്റി വൺ ന്യൂസുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.